എന്തിനാ വെറുതെ അതൊന്നും പറയുന്നത്? എനിക്ക് ഭാര്യയും ബന്ധമൊന്നും ഇല്ലാത്തവനാ. ഇഷ്ടമുള്ളപ്പോ വരും, ഉള്ളത് തരും.
എത്ര നേരം ഇട പോയിട്ട്? അങ്ങോട്ട് കൊടു.
ഇന്നാ ഇത് വെച്ചു.
എനിക്ക് വേണ്ട.
ചെറുക്കിന് ഞാൻ ഇവിടെ വരുന്നത് ഇഷ്ടമില്ലാന്ന് തോന്നുന്നു.
ആദ്യം കണ്ടപ്പോ എനിക്ക് നിന്നെ മനസ്സിലായത് പോലുമില്ല. നിന്റെ അച്ഛനും ഞാൻ എത്ര കാലം കഴിഞ്ഞതാ, ഒരേ പാത്രത്തും ചോറുണ്ട് എത്ര കാലം ജീവിച്ചതാ. അന്ന് നീ ചെറിയ ചെക്കനായിരുന്നു.
അച്ഛൻ എപ്പോഴും പറയാറുണ്ട്.
ആ, അച്ഛന് വാദത്തിന്റെ അസുഖം എങ്ങനെയുണ്ട്?
ഇപ്പോഴും കഷായം കുടിച്ചോണ്ടിരിക്കുക.
ഏ, അപ്പോഴാരാ പണിയാ?
എല്ലാം ഇപ്പൊ ഞാനാ നോക്കുന്നത്.
അത് നന്നായി. അച്ഛനെ പോലെ നീ ഒരു നല്ല പണിക്കാരനായി വാ. ഉം. മോളെ ജാനു, ഇത്തടം വന്നേ. അയ്യപ്പൻ ഇരിക്കെ. ഒരു കുടുംബം നോക്കാനുള്ള പ്രാപ്തി അവക്കുണ്ട്. കാണാനും മോശമില്ലെന്നാ എന്റെ വിചാരം.
എന്താ അച്ഛാ?
കുറച്ച് കടുങ്കാപ്പി കൊണ്ടുവാ.
പഞ്ചാരയില്ല.
കല്യാണം കാണുമോ?
ഉണ്ട്.
കൊണ്ടുവാ. ഇതാ എന്റെ മോള്. നിന്റെ അച്ഛനും ഞാനും കൂടി അന്നൊരു വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചിരുന്നു, നിന്നെ കൊണ്ട് എന്റെ മോളെ കെട്ടിക്കാമെന്ന്. കല്യാണോ ഇല്ലേടി?
ആവണേ ഉള്ളൂ.
കുഞ്ഞിരാമൻ എന്നെ ഒന്ന് സഹായിക്കണം. ഒരു സമയം ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാക്കി തരേണ്ടി വരും.
എന്താ ഇത്ര പെട്ടെന്നൊരു അത്യാവശ്യം?
ചെറിയ മകളുടെ കല്യാണം ഉടനെ ഉണ്ടായേക്കും.
അതൊരു നല്ല കാര്യാ. പക്ഷേ ഇത്രയും പണം എവിടെ നിന്ന് ഉണ്ടാക്കും?
പണിയും വരവുള്ള കാലമല്ലേ ഇത്. ആ തോമാച്ചനോടോ മറ്റോ ഒന്ന് ചോദിച്ചാൽ പുരയുടെ വിറ്റിട്ടാണെങ്കിലും ഞാൻ ഉടനെ മടക്കി കൊടുക്കാം.
ശ്രമിക്കാം.
മതി, തരാമെന്നൊരു വാക്ക് പറയാനെങ്കിലും നിനക്ക് തോന്നിയല്ലോ. ഇന്ന് വരെ ആരോടും ഒരു സഹായം ചോദിച്ചിട്ടുള്ളവനല്ല ഈ വേലു. ഇവളെയെങ്കിലും എനിക്കൊരു നല്ല ചെറുക്കൻ്റെ പിടിച്ച് ഏൽപ്പിക്കണം. ആ, എന്നാ ഞാൻ വരട്ടെ.
എന്താടാ എലി പുന്നല് കണ്ട് മരിച്ചിരിക്കണേ?
ഫസ്റ്റ് പ്ലാൻ പാറപൊട്ടിക്കുന്ന ആളല്ലേ, എന്നിട്ടാണോ ഈ പാവത്തിന്? ഇതൊക്കെ വെറും പുല്ല്. ഇതാണ് ശരിയായ വഴി. ഓ എന്തോ
എടാ ചിലതൊക്കെ കൊത്തിയെടുക്കണമെങ്കിലേ കൊക്ക് മാത്രം പോരാ, കൂർമ്മയുള്ള ബുദ്ധിയും വേണം.
ഓ തുടക്കം കൊള്ളാം.
നീ എന്റെ കൂടെ നിന്നാൽ.
ഏറ്റു, ഞാൻ സമ്മതിച്ചു.
ആ എന്നാ വാ.
ഓ
എന്താ ജാനു, ഇഷ്ടായില്ലേ? പിന്നെ
അച്ഛനറിഞ്ഞാൽ?
ഒന്നും പേടിക്കണ്ട, ഞാനില്ലേ. ഇതും ജാനുവിന് വേണ്ടി കൊണ്ടുവന്നതാ.
അയ്യോ, എനിക്ക് വേണ്ട.
ജാനുവിന് വിശ്വാസമില്ലേ?
ഞാൻ പോവാ.
നിൽക്കൂ,
നിനക്കെന്താ ചിരിക്കാനറിയില്ലേ?
ഞാൻ കരയാനേ പഠിച്ചിട്ടുള്ളൂ.
അത് ശരി, എന്നാ നിന്നെ ഞാൻ ചിരിപ്പിക്കും.
ചേട്ടൻ ഇപ്പോഴല്ലേ കാണുന്നുള്ളൂ. ഞാനിത് കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളെന്നറിയാമോ?
ഇപ്പൊ കളിക്കണ കളി നന്നോടാ.
ഫസ്റ്റല്ലേ, നിങ്ങൾ കണ്ടില്ലേ?
അതല്ലടാ സിനിമാ കളി.
ഓ അങ്ങനെ
നന്നോടാ.
കണ്ടു നോക്കണം.
ഓ ഇങ്ങനെ.
നിന്റെ പേരെന്തുവാ?
പഴയ പേര് തന്നെ. വരട്ടെ.
നിങ്ങൾ പറഞ്ഞത് അവന് പിടിച്ചില്ല അല്ലേടാ അപ്പു?
ബ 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 ബ. ജാനുവിന് നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള വയ്യ അറിയല്ലേ?
കല്യാണ പെണ്ണെ കാണണമെങ്കിൽ വീട് അന്വേഷിച്ചു വരുമെന്നേ.
ഇന്നെന്താ എത്ര സന്തോഷം? എന്താ എന്റെ ചുണ്ടും കോളും ചോന്നിരിക്കണേ? ഇതെന്താ അത്?
ആ സൈനുബ, തയ്യക്കാരന്റെ അടുത്ത് കൊടുത്ത് എനിക്കൊരു ജാക്കറ്റ് തുന്നിച്ചു തരൂ.
അത്രയ്ക്കായില്ലേ? ഇത് വേലൂപ്പരായി കൊടുത്ത് നിങ്ങളുടെ പുന്നാരമോള് ജാനു സിനിമാക്കാരൻ അപ്പുവിന്റെ കൂടെ സ്നേഹമാണെന്നും ആ കള്ളസ്നേഹത്തിന്റെ പേരില് ജാക്കറ്റും വളകളും സോപ്പും ചീപ്പും പൗഡറും എല്ലാം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഞാൻ പറയാൻ പോവാ.
ഓ അത്രേ ഉള്ളോ? ഇനി വല്ല ഉണ്ടോ? ഞാൻ പോട്ടെ.
അല്ല, ഇതാര്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി വാ. അന്റെ കല്യാണം ഉറപ്പിച്ചത് കേട്ടല്ലേ? ശരിയാണ്.
നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ?
അന്റെ കല്യാണം ഉടനെ നടത്തണം.
വീടും മമ്മുക്ക.
അതും പോയി, അതും പോയി. ആ അയ്യോ, ശരിക്കാ പൂവിന്റെ കഴുത്തറുത്തല്ലോ, വലിയ മിടുക്കൻ.
ആ, നീ മനസ്സിലാക്കിയല്ലോ, അത് മതി. ഈ പൂവിന്റെ പേരറിയോ നിനക്ക്? ജാനു.
ആ, അപ്പൊ എന്റെ കഴുത്തും ഇതുപോലെ കല്ലുകൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുമല്ലേ?
നിന്റെ കഴുത്ത് കല്ലുകൊണ്ടല്ല, സ്വർണം കൊണ്ട്.
അമ്മ ഇനിയൊരു ഇഡ്ഡലി വേണം.
മതി തിന്നത്.
ഉം, ഇനി വേണം.
എടാ, അടിച്ചതിന്റെ ചന്തിനെ തൊലിഞ്ഞെടുക്കും.
ഏ വേണ്ട വേണ്ട വേണ്ട, പിള്ളേർക്ക് ചന്തി ആവശ്യമാ. അവൻ വലുതാവുമ്പോൾ എവിടെയെങ്കിലും ഇരിക്കണം തോന്നിയാൽ എവിടെ ഇരിക്കുക? ഒരു ചന്തി കടം കിട്ടും.
ആകെ എത്രേ?
എൺപത്തഞ്ച് രൂപ.
ഏ,
ആ അല്ല, എൺപത്തഞ്ച് പൈസ. ആ തന്റെ ഒരു രൂപ.
അറുപത് പൈസയുള്ളൂ, ബാക്കി പിന്നെ തരാം.
ആഹാ, തിന്നുമ്പോ കണക്കറിയില്ലല്ലേ? കയ്യിൽ കാശില്ലാതെ തിന്നാൻ വരിക. ആ മേൽമുണ്ടൂടെ അഴിച്ചു വെച്ചിട്ട് പോ.
ഇരുപത്തഞ്ച് പൈസ അല്ലേ ഉള്ളു, ഞാൻ തരാം. ഓ പാവം, താനാ പെണ്ണിന്റെ മുണ്ടൊന്നും അഴിച്ചു വാങ്ങിക്കണ്ട.
ഓ കൊച്ചു കള്ളാ, നിനക്ക് എന്തോ എന്റെ കുറവാ പൊന്നു മോനെ.
ഛെ, നടക്കാതെ.
കള്ളിൽ വെള്ളം ചേർത്തിലിരിക്കുന്നു.
ഞാൻ ജാനുവിനെ കാണാൻ വരെയായിരുന്നു.
എനിക്ക് മനസ്സിലായി.
എന്തായാലും ജാനുവും സിനിമയ്ക്ക് വരണം. ഞാനവിടെ കാത്തിരിക്കും. മിണ്ടാതിരുന്നാൽ സമ്മതിച്ചു നിർത്താല്ലേ?
എനിക്ക് വരാൻ പറ്റില്ല.
ജാനു, എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. നിന്നെ കണ്ടപ്പോഴൊക്കെ മറന്നു. വരണോട്ടോ.